ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നിട്ട് ഏതാണ്ട് ഒരു മാസത്തോളമായി. പത്തൊമ്പത് മണ്ഡലങ്ങളെ സംബന്ധിച്ച് ആർക്കും ഒരു സംശയമില്ല, ഒരു തർക്കവുമില്ല. ജയിച്ചവർ ജയിച്ചു, തോറ്റവർ തോറ്റു. പക്ഷേ തൃശ്ശൂർ മണ്ഡലത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. ഇപ്പോഴും മാധ്യമങ്ങൾ, രാഷ്ട്രീയ നിരീക്ഷകർ, രാഷ്ട്രീയ നേതാക്കന്മാർ, പാർട്ടികൾ എല്ലാവരും എന്തുകൊണ്ട് തൃശ്ശൂരിൽ കോൺഗ്രസ് തോറ്റു, അല്ലെങ്കിൽ എന്തുകൊണ്ട് സി പി ഐ സ്ഥാനാർത്ഥി സുനിൽ കുമാർ തോറ്റു എന്ന വിഷയം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പഠിച്ചിട്ടും പഠിച്ചിട്ടും പഠിപ്പ് തീരുന്നില്ല. എന്തുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ളതിന് തൃപ്തികരമായ യാതൊരു ഉത്തരവും ആർക്കും കിട്ടിയിട്ടില്ല. പൊതുവേ ആളുകൾ പറയുന്നത് കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ, പ്രത്യേകിച്ച് ആ മുൻ M P T N Prathapan, അതുപോലെ ഡി സി സി പ്രസിഡൻറ്റ്, ആ മറ്റ് ചില മുൻ എം എൽ എമാർ, ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ മുരളിയേട്ടനെ കാലുവാരി എന്നുള്ളതാണ്. രണ്ടാമതൊരു വിഭാഗക്കാർ പറയുന്നത് സി പി എംകാരിൽ തന്നെ ഒരു കുറച്ച് പേർ ബി ജെ പിക്ക് വോട്ട് മറിച്ചു എന്നുള്ളതാണ്. മൂന്നാമതൊരു കൂട്ടർ പറയുന്നത് ആരും കാണാത്ത രീതിയിലുള്ള അടിയൊഴുക്കുകൾ ഇവിടെ ഉണ്ടായിരുന്നു, ക്രിസ്ത്യൻ വോട്ടുകളിൽ വലിയ ചോർച്ചയുണ്ടായി എന്നാണ്. വെള്ളാപ്പള്ളി നടേശനാദികൾ പറയുന്നത് പിന്നോക്ക സമുദായക്കാരുടെ, പ്രത്യേകിച്ച് ഈഴവരുടെയും പട്ടിക സമുദായക്കാരുടെയും വോട്ടിൽ വലിയ വിള്ളലുണ്ടായി, അവരൊന്നും ഇനി മേലിൽ വോട്ട് ബാങ്കായിട്ട് തുടരുകയില്ല, അവരുടെ വോട്ട് ബി ജെ പിക്ക് പോയി, അതുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ അവലോകനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പറയാതെ എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചാൽ ഞാൻ നിങ്ങളോട് വളരെ നന്ദിയുള്ളവനായിരിക്കും. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്ന പ്രധാനപ്പെട്ട കാഴ്ച എന്ന് വെച്ചാൽ KERALA ത്തിൽ ഇരുപത് മണ്ഡലങ്ങളിലും കാണപ്പെട്ട ഒരേ ഒരു വികാരം ഭരണവിരുദ്ധ വികാരമായിരുന്നു. അത് തിരുവനന്തപുരം മുതൽക്ക് കാസർഗോഡ് വരെയുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ കളിയിക്കാവിള മുതൽക്ക് ഹൊസങ്കടി വരെ ഒരേ വികാരം ഉണ്ടായിരുന്നത് ഭരണവിരുദ്ധ വികാരമാണ്. നമ്മുടെ കാരണഭൂതൻ്റെ ഗംഭീരമായ ഭരണത്തോട് ജനങ്ങൾക്ക് വലിയ വിപ്രതിപത്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ നവകേരള സദസ്സിനോടോ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐക്കാരുടെ ജീവൻ രക്ഷാപ്രവർത്തനത്തോടോ ജനങ്ങൾക്ക് യാതൊരു യോജിപ്പുമില്ല. ബി കോം പാസ്സാകാത്തവൻ എം കോമിന് പഠിക്കുന്നതിനെ അംഗീകരിക്കാൻ മാത്രത്തിന് ഹൃദയവിശാലതയുള്ളവരല്ല പ്രബുദ്ധരായ മലയാളികൾ. മാസപ്പടി കാര്യത്തിൽ മുഖ്യമന്ത്രിയും മകളും നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. അവരുടെ കൈകളിൽ കളങ്കമുണ്ട് എന്ന് വിചാരിക്കുന്നവരാണ് KERALA ത്തിലെ ഇടതുപക്ഷക്കാരടക്കമുള്ള വലിയൊരു വിഭാഗം ആളുകൾ. അതുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് തിരിച്ചടി ഉണ്ടായത്. ആ തിരിച്ചടി, ആ വിപരീത വികാരം ഇരുപത് മണ്ഡലങ്ങളിലും ഒരേ തരത്തിൽ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, എന്തുകൊണ്ടാണ് ആലത്തൂർ രാധാകൃഷ്ണൻ ജയിച്ചത്? രാധാകൃഷ്ണൻ ജയിച്ചതിന് വേറെ കാരണമുണ്ട്. ഈ ഭരണവിരുദ്ധ വികാരം വലിയൊരളവ് വരെ കോൺഗ്രസിനും ബി ജെ പിക്കുമായിട്ട് ഭിന്നിക്കപ്പെട്ടു.
അതുകൊണ്ടാണ് ആലത്തൂർ മണ്ഡലത്തിൽ ബി ജെ പിയുടെ വോട്ട് കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വല്ലാതെ വർദ്ധിച്ചു. അത് വർദ്ധിച്ചില്ലായിരുന്നുവെങ്കിൽ രമ്യ ഹരിദാസ് തന്നെ ജയിച്ചേനെ, രാധാകൃഷ്ണൻ തോറ്റേനെ. ഇതാണ് സംഭവിച്ചത്. ബി ജെ പിയുടെ വോട്ടുകൾ ക്രമാതീതമായി വർദ്ധിച്ചതുകൊണ്ടാണ്, അല്ലെങ്കിൽ അന്യഥാ കോൺഗ്രസിന് കിട്ടുമായിരുന്ന ഒരുപാട് വോട്ട് ബി ജെ പി കൊണ്ടുപോയതുകൊണ്ടാണ് അവിടെ രാധാകൃഷ്ണൻ ജയിച്ചത്. അത്രേ ഉള്ളൂ കാര്യം. മറ്റെല്ലാ മണ്ഡലങ്ങളിലും ഇത് ഒരേ രീതിയിൽ തന്നെ കാണപ്പെട്ടു. ആ ഭരണവിരുദ്ധ വികാരം ഏറ്റവും അധികമുള്ളത് ഭരണസിരാകേന്ദ്രമായ തിരുവനന്തപുരത്താണ്. അതുകൊണ്ടാണ് അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കുകയും ബി ജെ പി സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്ത് വരികയും കോൺഗ്രസ് വളരെ പിന്തള്ളപ്പെടുകയും ചെയ്തത്. തൊട്ടടുത്തുള്ള ആറ്റിങ്ങൽ മണ്ഡലത്തിലും ഏറെക്കുറെ ഇത് തന്നെയാണ് സംഭവിച്ചത്. ഈ ഭരണവിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിനും ബി ജെ പിക്കുമായിട്ട് ഭിന്നിക്കപ്പെട്ടു. അതുകൊണ്ടാണ് നേരിയ ഭൂരിപക്ഷത്തിൽ മാത്രം കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചത്, ബി ജെ പി സ്ഥാനാർത്ഥി വളരെ തൊട്ട് പിന്നിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയത്. മറ്റ് മണ്ഡലങ്ങളിലെ സ്ഥിതി ഒട്ടും വ്യത്യസ്തമല്ല. വളരെ നാട്ടുകാരെ വെറുപ്പിച്ച രണ്ട് സ്ഥാനാർത്ഥികളായിരുന്നു കൊടിക്കുന്നിൽ സുരേഷ് മാവേലിക്കരയിലും ആന്റോ ആന്റണി പത്തനംതിട്ടയിൽ. ഇവർ രണ്ടുപേരും ഒരു കാരണവശാലും ജയിക്കില്ലായിരുന്നു. എന്തില്ലായിരുന്നെങ്കിൽ ഭരണവിരുദ്ധ വികാരമില്ലായിരുന്നു. ഈ ഭരണവിരുദ്ധ വികാരമാണ് ഈ രണ്ട് യോഗ്യന്മാരെയും വിജയിപ്പിച്ചത്. അതാണ് അതിൻ്റെ ഒരു തോത്. മറ്റു മണ്ഡലങ്ങളിൽ ഇത് തന്നെയായിരുന്നു. എറണാകുളത്തും തൃശ്ശൂരും കോട്ടയത്തും പാലക്കാട്ടും വടകരയിലും കോഴിക്കോട്ടും കണ്ണൂരും കാസർഗോട്ടും ഒക്കെ ഈ ഭരണവിരുദ്ധ വികാരം കൊണ്ടാണ് സത്യത്തിൽ എൽ ഡി എഫ് തോറ്റത്. അപ്പോൾ തൃശ്ശൂരിൻ്റെ ഒരു പ്രത്യേകത എന്താണ്? ഇനിയിപ്പോൾ തൃശ്ശൂർ മാത്രം എന്തുകൊണ്ട് വ്യത്യസ്തമായി? തൃശ്ശൂരും തുല്യ നിലയിൽ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. ഈ ഭരണവിരുദ്ധ വികാരം കൊണ്ട് തന്നെയാണ് സുനിൽകുമാർ തോറ്റത്. സുനിൽകുമാർ ഒന്നാം തരം സ്ഥാനാർത്ഥിയായിരുന്നു, ജയിക്കാവുന്ന സ്ഥാനാർത്ഥിയാണ്, ജയിക്കേണ്ടിയിരുന്ന സ്ഥാനാർത്ഥിയാണ്. പക്ഷെ തോറ്റുപോയി. തോറ്റുപോയതിൻ്റെ കാരണം മണ്ഡലത്തിലാകമാനം ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. അതിന് പുറമെ തൃശ്ശൂർ വേറെ രണ്ട് കാരണങ്ങൾ കൂടി ഉണ്ടായിരുന്നു. ഈ കൂരുമ്മക്കുരു എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ എന്താണ് മർക്കടസ്യ സുരാപാനം മധ്യേ വൃശ്ചികദംശനം തന്മധ്യേ ഭൂതാവേശം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് വിഷയങ്ങൾ കൂടുതലായിട്ടുണ്ടായിരുന്നു മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച്. ഒന്നാമത്തേത് കരുവന്നൂർ കേസായിരുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ്. അതിൽ പണം നഷ്ടപ്പെട്ട ആളുകൾ ബഹുഭൂരിപക്ഷവും ഇടതുപക്ഷക്കാരാണ്, മാർക്സിസ്റ്റുകാരും സി പി ഐക്കാരുമാണ്. അവരോ അവരുടെ കുടുംബക്കാരോ സന്തതി പരമ്പരകളോ ആരും ഒരു കാരണവശാലും എൽ ഡി എഫിന് വോട്ട് ചെയ്യുകയില്ല. ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ട എന്ന് പറയാവുന്ന ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ സുരേഷ് ഗോപി ഒന്നാം സ്ഥാനത്തും കെ മുരളീധരൻ രണ്ടാം സ്ഥാനത്തും വി എസ് സുനിൽകുമാർ മൂന്നാം സ്ഥാനത്തും എത്തി എന്ന് പറഞ്ഞാൽ സംഗതി വളരെ വ്യക്തമാണ്. അതിൻ്റെ അലയൊലികൾ തൊട്ടടുത്ത പുതുക്കാട് മണ്ഡലത്തിലുണ്ടായിട്ടുണ്ട്, തൃശ്ശൂർ മണ്ഡലത്തിലുണ്ടായിട്ടുണ്ട്, നാട്ടിക മണ്ഡലത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കരുവന്നൂരാണ് ഒന്നാമത്തെ വിഷയം, ഭരണവിരുദ്ധ വികാരം കൂടാതെ. രണ്ടാമത്തെ വിഷയം തൃശ്ശൂർ പൂരമാണ്. തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞത് തൃശ്ശൂർക്കാരുടെ വലിയൊരു ആഘോഷമാണ്. അത് അതിൻ്റെ നിറം മങ്ങിയതിൻ്റെ ശോഭ കെടുത്തിയത് സർക്കാരിൻ്റെ, പ്രത്യേകിച്ച് പോലീസ് കമ്മീഷണറുടെ അഹങ്കാരജന്യമായിട്ടുള്ള നടപടികളായിരുന്നു. അതിന് വലിയ വില കൊടുക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെയാണ് വലിയൊരു പൂരപ്രേമിയായ സുനിൽകുമാർ ഈ പൂരത്താൽ തൃശ്ശൂർ പരാജയപ്പെട്ടത്. അപ്പോൾ ഈ രണ്ട് പ്രത്യേക കാരണങ്ങൾ കൂടി അവിടെ ഉണ്ടായിരുന്നു.
ഇനി അടുത്ത കാരണം എന്ന് പറയുന്നത് എന്തുകൊണ്ട് കെ മുരളീധരൻ ജയിച്ചില്ല, എന്തുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചു എന്നുള്ളതാണ് ചോദ്യം. മറ്റ് മണ്ഡലങ്ങളൊക്കെ അങ്ങനെയുള്ളൂ സംഭവിച്ചത്. ഇപ്പോൾ വലിയ മത്സരം നടന്ന ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരം വളരെ കടുത്തായിരുന്നു എങ്കിൽ പോലും ജയിച്ചത് കോൺഗ്രസ്സാണ്, തോറ്റത് ബി ജെ പി. എന്തുകൊണ്ട് അത് തൃശ്ശൂർ സംഭവിച്ചില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം സുരേഷ് ഗോപി സിനിമാ നടനാണ് എന്നുള്ളതാണ്. സിനിമാ നടൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരു സ്വീകാര്യത കൂടുതലായിട്ട് കിട്ടി. ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി ഒരുപാട് പേർ അദ്ദേഹത്തിന് വോട്ട് ചെയ്തു. ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, മനുഷ്യസ്നേഹിയാണ്, കഴിയുന്ന രീതിയിലൊക്കെ ആളുകളെ സഹായിക്കുന്ന ആളാണ് എന്നൊരു തോന്നൽ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതോടൊപ്പം തന്നെ ഇദ്ദേഹം അകാരണമായി വേട്ടയാടപ്പെടുന്ന ഒരു മനുഷ്യനാണ് എന്നൊരു തോന്നലും ആളുകളുടെ ഉണ്ടായി. അതുകൊണ്ട് വലിയൊരു സിമ്പതി അദ്ദേഹത്തിന് കിട്ടി. അതിൽ അദ്ദേഹം ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്നത് നമ്മുടെ മൗദൂദി ചാനലിനോടും അതിൽ അടുപ്പൂട്ടി ചർച്ച നടത്തുന്ന ഡി കമ്പനിയോടുമാണ്. ഈ ഡി കമ്പനി ഇല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇത്രയും സഹതാപം കിട്ടുമായിരുന്നില്ല, അദ്ദേഹത്തിന് ഇത്രയും ഭൂരിപക്ഷവും കിട്ടുമായിരുന്നില്ല. അത് ഒരു ഘടകമാണ്. ഈ മുസ്ലിം മേഖലയിൽ പോലും സുരേഷ് ഗോപിക്ക് നന്നായിട്ട് വോട്ട് കിട്ടിയിട്ടുണ്ട്, വളരെ ഗംഭീരമായിട്ടല്ല. അതെങ്ങനെ സംഭവിച്ചു വെച്ചാൽ സ്ത്രീകളുടെ വോട്ടാണ്. ഈ സ്ത്രീകളുടെ വോട്ട് എന്ന് പറയുന്നത് പെട്ടെന്ന് കാണപ്പെടാത്ത ഒരു സംഗതിയാണ്. അഭിപ്രായ സർവേയിലൊന്നും അത് കാണുകയില്ല. ഇവരാരോ ആർക്ക് വോട്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുമെന്ന് പറയും. അവിടെ ചെല്ലുമ്പോൾ ആർക്ക് വോട്ട് ചെയ്യും? ബി ജെ പിക്ക് വോട്ട് ചെയ്യും. വോട്ട് മാറ്റി ചെയ്യും. അപ്പോൾ ഭർത്താവ് കോൺഗ്രസിൻ്റെ പ്രവർത്തകനായിരിക്കും, അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ പ്രവർത്തകനായിരിക്കും. പക്ഷേ ഭാര്യയുടെ വോട്ട് പോകുന്നത് ബി ജെ പിക്കായിരിക്കും. അതാണ് ഈ സ്ത്രീണാംച ചിത്തം എന്ന് പറയുന്നത്. സ്ത്രീകൾ ആർക്ക് വോട്ട് ചെയ്യുന്ന ആർക്കും പറയാൻ പറ്റുകയില്ല. ആ വോട്ടാണ് സത്യത്തിൽ ശശി തരൂരിനെ തിരുവനന്തപുരത്ത് ജയിപ്പിക്കുന്നത്. തിരുവനന്തപുരത്തുള്ള എല്ലാ കോൺഗ്രസ്സുകാരും ശശി തരൂരിനെതിരാണ്. എല്ലാ പുരുഷന്മാരും അദ്ദേഹത്തിനെതിരാണെങ്കിലും എല്ലാ സ്ത്രീകളുടെ വോട്ട് അദ്ദേഹത്തിന് കിട്ടും. അത് തന്നെ വലിയൊരളവ് വരെ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരും കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാരുടെ ഭാര്യമാരും മാർക്സിസ്റ്റുകാരുടെ പെമ്മക്കളുമൊക്കെ സുരേഷ് ഗോപിക്ക് തന്നെ വോട്ട് ചെയ്തു. അതാണ് അദ്ദേഹത്തിന് കിട്ടിയ വലിയൊരു അഡ്വാൻറ്റേജ്. പിന്നെ മറ്റ് മണ്ഡലങ്ങളിലൊന്നും ബി ജെ പിക്ക് ഇതുപോലെ ഫെയർ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് നിങ്ങൾ ചോദിക്കും. എന്തുകൊണ്ട് തൃശ്ശൂർ? മറ്റ് മണ്ഡലങ്ങളൊന്നും ബി ജെ പി ഒരു വലിയ ശക്തിയായിട്ട് ജനങ്ങൾക്ക് അനുഭവപ്പെട്ടില്ല. ബി ജെ പി ജയിക്കും എന്ന ഘട്ടം വരികയാണെങ്കിൽ ആളുകൾ ബി ജെ പി വോട്ട് ചെയ്യാനും മടിക്കുകയില്ല. ആളുകളുടെ അറപ്പ് മാറും. പണ്ടൊന്നും ഈഴവർ ബി ജെ പി വോട്ട് ചെയ്യില്ലായിരുന്നു, ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യില്ലായിരുന്നു. ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഇടയിലും വലിയ മാറ്റമുണ്ടായി. ആ മാറ്റമാണ് ഇത്തവണ തൃശ്ശൂർ കണ്ടത്. തൃശ്ശൂർ കത്തോലിക്കർ മാത്രമല്ല, മണ്ണൂത്തിയിലും പീച്ചിയിലുമുള്ള അല്ലെങ്കിൽ പട്ടിക്കാട്ടും ഉള്ള ഒല്ലൂർ മണ്ഡലത്തിൻ്റെ കിഴക്കൻ ഭാഗങ്ങളിലുള്ള യാക്കോബായക്കാരും ഓർത്തഡോക്സുകാരൊക്കെ അദ്ദേഹത്തിന് വോട്ട് ചെയ്തു. അങ്ങനെയാണ് സുരേഷ് ഗോപി ജയിച്ചത്. ഒല്ലൂർ മണ്ഡലത്തിലും ലീഡ് ചെയ്തത് സുരേഷ് ഗോപിയാണ്.
മുസ്ലിം ഭൂരിപക്ഷമുള്ള ചാവക്കാട് മറ്റുമൊക്കെ അടങ്ങുന്ന ഗുരുവായൂർ മണ്ഡലത്തിൽ മാത്രമാണ് മുരളിക്ക് ലീഡ് ചെയ്യാൻ പറ്റിയത്. അവിടെ മാത്രമാണ് സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തായി പോയത്. അപ്പോൾ ആ വോട്ടിൻ്റെ ഒരു കിടപ്പുവശം മനസ്സിലായില്ല. പിന്നെ സാമുദായികമായ ധ്രുവീകരണം ചെറിയ തോതിലുണ്ടായിട്ടുണ്ട്. അത് ടി എൻ പ്രതാപന് സീറ്റ് കൊടുക്കാത്തതിനെ തുടർന്ന് ധീവര സമുദായക്കാരെ ഏതാണ്ട് പൂർണ്ണമായിട്ടും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തു എന്നുള്ളതാണ് സത്യം. അതും സുരേഷ് ഗോപിക്ക് ഗുണകരമായി. അതൊക്കെ പ്രാദേശികമായിട്ട് സംഭവിക്കുന്നതാണ്. പല മണ്ഡലങ്ങളിലും ഇങ്ങനെയുള്ള ചെറിയ കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊരു മേജർ ഫാക്ടറല്ല. മേജർ ഫാക്ടർ എന്ന് പറയുന്നത് ഒന്ന് ഭരണവിരുദ്ധ വികാരമാണ്, മറ്റത് സിനിമാ നടൻ എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിനുള്ള സ്വീകാര്യതയാണ്, പിന്നെ അകാരണമായി അദ്ദേഹം വേട്ടയാടപ്പെടുന്നു എന്ന രീതിയിൽ ജനങ്ങൾക്കുണ്ടായിട്ടുള്ള ഒരു സിമ്പതിയാണ്. ഈ ഘടകങ്ങൾ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്. ഇദ്ദേഹം നരേന്ദ്രമോദിയുടെ ഏറ്റവും അടുത്ത ആളാണ്, ജയിച്ചാൽ ഉറപ്പായിട്ടും കേന്ദ്രമന്ത്രിയാകും എന്നൊരു പ്രചരണം ഉണ്ടായിരുന്നു. തൃശ്ശൂരിന് ഇന്ന് വരെ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായിട്ടില്ല. അവിടെ പ്രഗത്ഭന്മാരായ ഒരുപാട് പേര് ആ മണ്ഡലത്തെ പ്രതികരിച്ച് ജയിച്ചു പോയിട്ടുണ്ട്. ഇവരാരും പക്ഷേ തൃശ്ശൂരിനെ പ്രതികരിക്കുന്ന സമയത്ത് കേന്ദ്രത്തിൽ മന്ത്രിയായിട്ടില്ല. അപ്പോൾ തൃശ്ശൂരിന് ആദ്യമായിട്ടൊരു കേന്ദ്രമന്ത്രി ഉണ്ടാകും എന്നൊരു തോന്നൽ ഒരുപാട് ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് സുരേഷ് ഗോപിക്ക് ജയിക്കാൻ പറ്റിയത്. അദ്ദേഹത്തിന് പോസിറ്റീവായിട്ടുള്ള വോട്ടാണ്, ബാക്കിയെല്ലാം നെഗറ്റീവാണ്. അപ്പോൾ ഇത്തരം ഘടകങ്ങൾ കൊണ്ടാണ് അവിടെ ജയിച്ചത്. അല്ലാണ്ട് കെ മുരളീധരൻ മോശക്കാരനായതുകൊണ്ടല്ല, സുനിൽകുമാർ മോശക്കാരനായതുകൊണ്ട് ഒട്ടുമല്ല. സുനിൽകുമാർ യോഗ്യനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്, കെ മുരളീധരൻ ഗംഭീരനാണ്. പക്ഷേ മൂന്ന് ഗംഭീരന്മാർ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഏതെങ്കിലും ഒരു ഗംഭീരനെ ജയിപ്പിച്ചല്ലേ പറ്റൂ. അത് സുരേഷ് ഗോപിക്ക് ഗുണകരമായി. ഇനി സുനിൽകുമാർ ജയിക്കുമായിരുന്നു എങ്ങനെയാണെങ്കിൽ ടി എൻ പ്രതാപനായിരുന്നു എതിർ സ്ഥാനാർത്ഥിയെങ്കിൽ പ്രതാപൻ വളരെ പിന്തള്ളപ്പെട്ട് വളരെ താഴെ മൂന്നാം സ്ഥാനത്തായി പോയി. അങ്ങനെയാണെങ്കിൽ അന്യഥാ പ്രതാപന് കിട്ടുമായിരുന്ന ഒരുപാട് വോട്ടുകൾ, പ്രത്യേകിച്ച് മുസ്ലിം വോട്ട് സുനിൽകുമാറിന് കിട്ടുകയും അദ്ദേഹം ജയിക്കുകയും ചെയ്തതാണ്. അത് ഒരു സാധ്യതയായിരുന്നു. അങ്ങനൊരു സാധ്യതയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ വോട്ട് കഴിഞ്ഞപ്പോൾ അങ്ങനെയല്ല ഉണ്ടായത്. പിന്നെ മുരളീധരൻ ജയിക്കാൻ ഒരു ചെറിയ സാധ്യത ഉണ്ടായിരുന്നു. അങ്ങനെ വെച്ചാൽ ഈ സുരേഷ് ഗോപി മുരളീധരൻ തമ്മിലാണ് ശരിക്കുള്ള മത്സരം എന്ന് വന്നു കഴിഞ്ഞാൽ തീരപ്രദേശത്തുള്ള മുസ്ലിം വോട്ടർമാർ ബഹുഭൂരിപക്ഷവും ഇദ്ദേഹത്തിലേക്ക് വരികയും ആ ജയിക്കുകയും ചെയ്യാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. പക്ഷേ അതും സംഭവിച്ചില്ല. മാർക്സിസ്റ്റുകാർ വോട്ട് മാറ്റി ചെയ്യുമായിരുന്നു ആ ഇദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി. മുസ്ലിം വോട്ടുകളുടെയും മാർക്സിസ്റ്റുകാരുടെ വോട്ടിൻ്റെയും കൂടി ഒരു കേന്ദ്രീകരണം ഉണ്ടായിരുന്നു. അത് സംഭവിച്ചില്ല. മാർക്സിസ്റ്റുകാർ സുനിൽകുമാറിന് തന്നെ വോട്ട് ചെയ്തു. അതാണ് സുനിൽകുമാർ രണ്ടാം സ്ഥാനത്ത് എത്തിയത്. അല്ലാതെ പലരും പറയുന്ന പോലെ ഡി സി സി പ്രസിഡൻറ്റ് വേല വെച്ചതുകൊണ്ടോ ടി എൻ പ്രതാപൻ പണി കൊടുത്തുകൊണ്ടൊന്നുമല്ല. അവരാരും വിചാരിച്ച അവരുടെ വോട്ടല്ലാതെ അവരുടെ ഭാര്യയുടെ വോട്ട് പോലും സ്വാധീനിക്കാൻ കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ഞാൻ പറഞ്ഞ കണക്കാക്കണ്ട, നിങ്ങൾ എം കെ രാഘവനെ വഴിയിൽ വെച്ച് കാണുമ്പോൾ രഹസ്യമായിട്ട് ചോദിക്കുക, രാഘവേട്ട കോഴിക്കോട്ടെ കോൺഗ്രസ്സുകാർ ആർക്കാ വോട്ട് ചെയ്തത് എന്ന് വെച്ചാൽ അദ്ദേഹം ചിരിക്കും. അതേ നിങ്ങളോട് അത്ര അടുപ്പമുള്ള ആളാണെങ്കിൽ പുള്ളി രഹസ്യമായിട്ട് ചെവി പറയും, അവർ കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണയും മാർക്സിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിക്കാണ് വോട്ട് ചെയ്തത് എന്ന്. അതെല്ലാ തവണയുള്ള കാര്യമാണ്. KERALA ത്തിൽ മിക്കവാറും എല്ലാ കോൺഗ്രസ്സുകാരും വോട്ട് ചെയ്യുന്നത് എതിർ സ്ഥാനാർത്ഥിക്കായിരിക്കും. ഇത്തവണ ഏറെക്കുറെ അതൊക്കെ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ വോട്ട് കിട്ടാത്തതുകൊണ്ടല്ല മുരളീധരൻ തോറ്റത്. അതേ തോറ്റത് മറ്റ് സാഹചര്യങ്ങളിലെതിരായതുകൊണ്ടും മാത്രമാണ് ഈ ജോസ് വള്ളൂർ വിചാരിച്ചാലോ അല്ലെങ്കിൽ ടി എൻ പ്രതാപൻ വിചാരിച്ചാലോ ഒന്നും കാര്യമായ ഒരു മാറ്റവും വോട്ടർമാരുടെ ഇടയിൽ ഉണ്ടാക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഇതാണ് തൃശ്ശൂർ സംഭവിച്ചത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ആളുകൾ കോപിക്കേണ്ട കാര്യമില്ല. ഞാൻ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ ഇവിടെ തുറന്നു പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആര് ജയിച്ചാലും നമുക്ക് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.